ലോകം എംപോക്സ് അഥവാ കുരങ്ങുവസൂരി ഭീതിയിലേക്ക് നീങ്ങുകയാണ്. വിവിധ രാജ്യങ്ങളിലേക്ക് എംപോക്സ് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ മങ്കി പോക്സിനെ ഗ്ലോബൽ ഹെൽത്ത് എമർജൻസിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. 2 വർഷത്തിനിടയിൽ രണ്ടാം തവണയാണ് എംപോക്സ് ആവർത്തിക്കുന്നത്. പുതിയ വാർത്തകൾ പരിശോധിക്കുമ്പോൾ കാനഡയ്ക്കും സ്വീഡനും പാകിസ്ഥാനും ശേഷം ഫിലിപ്പൈൻസിലേക്കും എംപോക്സ് വ്യാപിച്ചിരിക്കുന്നു എന്നതാണ്. ആദ്യഘട്ടത്തിൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുകയും പിന്നീട് ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ച് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടർന്നു പിടിക്കുകയും ചെയ്യുന്ന ജന്തുജന്യ രോഗമാണ് എംപോക്സ്. വസൂരിയെ പോലെ തോന്നിക്കുന്ന രോഗത്തിന്റെ രോഗകാരി ഓർത്തോപോക്സ് വൈറസാണ്. രോഗലക്ഷണങ്ങൾക്ക് വസൂരിയോളം തീവ്രതയില്ലെങ്കിലും ഒരേ വിഭാഗത്തിൽപ്പെട്ട വൈറസുകളായതിനാൽ വസൂരിയുടെ ലക്ഷണങ്ങളുമായി എംപോക്സ് രോഗലക്ഷണങ്ങൾക്ക് അടുത്ത സാമ്യമുണ്ടായിരിക്കും. ചർമ്മത്തിൽ പ്രത്യക്ഷപ്പെടുന്ന 2 മുതൽ 4 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന പഴുപ്പ് നിറഞ്ഞ തിണർപ്പുകളും കുമിളകളുമാണ് രോഗത്തിന്റെ പ്രധാന ലക്ഷണം. പനി, തലവേദന, നടുവേദന, പേശിവേദന തുടങ്ങിയ പ്രാരംഭ ലക്ഷണങ്ങളും ഉണ്ടായിരിക്കും. മിക്ക ആളുകളിലും നേരിയ ലക്ഷണമാണ് കാണാറുള്ളതെങ്കിലും വൈദ്യസഹായം ആവശ്യമായി വരുന്ന ഗുരുതര സ്വഭാവത്തിലേക്കും രോഗം മാറാറുണ്ട്. രോഗം ബാധിച്ച മൃഗങ്ങളുടെ രക്തം, ശരീരസ്രവങ്ങൾ എന്നിവയിലൂടെ മനുഷ്യരിലേക്ക് പകരുന്ന രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പകരുന്നു. അണ്ണാൻ, എലികൾ, കുരങ്ങുകൾ എന്നിവയുൾപ്പെടെയുള്ള മൃഗങ്ങളിലായിരുന്നു ആദ്യമായി രോഗബാധ കണ്ടെത്തിയിരുന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന എംപോക്സ് രോഗബാധിതരുടെ ശ്വാസകോശ സ്രവങ്ങളുമായുള്ള സമ്പർക്കത്തിലൂടെയും പകരുന്നു. കുട്ടികൾ, ഗർഭിണികൾ, പ്രതിരോധശേഷി കുറഞ്ഞവർക്കും വൈറസ് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എംപോക്സിനെതിരെ കൃത്യമായ മരുന്നുകളില്ല. മറിച്ച് രോഗലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കാനുള്ള ചികിത്സയുണ്ട്. വസൂരി രോഗത്തെ പ്രതിരോധിക്കാനുള്ള വാക്സിനുകളും ടിക്കോവിരിമാറ്റ് പോലെയുള്ള ആന്റി വൈറൽ മരുന്നുകളും ഇപ്പോൾ എംപോക്സിനെതിരെയും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ രോഗവ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്പിലും അമേരിക്കയിലും ജപ്പാനിലും പുതിയ എംപോക്സ് പ്രതിരോധ വാക്സിനുകളും വികസിപ്പിച്ചിട്ടുണ്ട്. ഒരു പകർച്ചവ്യാധി അതിർത്തികൾ ഭേദിച്ച് പടരുകയും ദ്രുതഗതിയിൽ ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്യുമ്പോഴാണ് അതൊരു മഹാമാരിയായി മാറുന്നത്. വസൂരിയും പ്ലേഗും തുടങ്ങി കോവിഡ് വരെ ഒട്ടനേകം മഹാമാരികളെയാണ് ലോകം ഇന്നുവരെ അതിജീവിച്ചിട്ടുള്ളത്. ഭാവിയിൽ ആഗോള മഹാമാരിയായി മാറിയേക്കാവുന്ന പകർച്ചവ്യാധികളുടെ പട്ടികയിൽ മുൻനിരയിൽ എംപോക്സിനുള്ള സ്ഥാനം ജാഗ്രതയുടെ പ്രാധാന്യം അടിവരയിടുന്നതാണ്.